നമ്മളിപ്പോൾ നിൽക്കുന്നത് പത്തമ്പത്തഞ്ച് വർഷത്തോളം പഴക്കമുള്ള കുന്നത്തൂർ പാലമാണ് കേട്ടോ. ഇടതുവശത്ത് ലൈറ്റ് ഉണ്ട്, ഇന്ന് ശരിയാക്കിയതാ. വലതുവശത്ത് ലൈറ്റ് ഇല്ല, അത് പോട്ടെ, കുഴപ്പമില്ല. കുന്നത്തൂർ പഞ്ചായത്തിലേക്ക് സ്വാഗതം. കുറേ നാൾ മുമ്പ് ഇതുപോലെ പറഞ്ഞ ഇവിടെ എം എൽ എ ഒക്കെ വന്നിട്ട് നമുക്ക് സംരക്ഷണ ഭിത്തിയൊക്കെ ഇടുന്നതൊക്കെ പറഞ്ഞിട്ട് പോയായിരുന്നു. എന്നാലും സംരക്ഷണമൊന്നുമില്ല, അത് പോട്ടെ. കൊട്ടാരക്കര കരുനാഗപ്പള്ളി റോഡിലെ ഭരണിക്കാവിള റോഡിന്റെ ശോചനീയാവസ്ഥ. നമ്മൾ കൊട്ടാരക്കര മുസ്ലിം സ്ട്രീറ്റിന്റെ അവിടെ പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത മുടിഞ്ഞ കുഴിയാ. ടാക്സും ഇൻഷുറൻസും ഒക്കെ അടയ്ക്കാൻ സർക്കാരിന് ഭയങ്കര ഉത്സാഹമാണ്, അതുപോലെ വഴി തടഞ്ഞു നിർത്തി ചെക്ക് ചെയ്യുന്നതിന്. എന്നാൽ റോഡ് കൂടി ശരിയാക്കി തരാനുള്ള ഒരു ബാധ്യത കൂടി സർക്കാരിനുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ കൊക്കാങ്കാവ് ക്ഷേത്രത്തിന് സമീപം അതിഭയങ്കരമായ ഒരു കുഴിയും നല്ല കൊടും വളവുമാണ്. അവിടെ ലൈറ്റോ സിഗ്നലുകളോ ഒന്നുമില്ല. ഞാൻ ഇപ്പൊ കാണിക്കേ, കണ്ടോണം. ഇത് നമ്മുടെ കുന്നത്തൂർ ആപ്പീസിന്റെ ഭാഗമാണ്. കൊക്കാങ്കാവ് ക്ഷേത്രത്തിൽ വലത്തോട്ടാണ് പോകുന്നത്. ഇവിടെ താഴെ ഒരു വലിയ കുഴിയുണ്ട് കേട്ടോ. ആ കുഴിയുടെ ഭാഗത്തങ്ങ് യാതൊരു സുരക്ഷാ വേദികളൊന്നും ഇല്ലാണ്ടുണ്ടോ. ഇവിടെ വലിയ കുഴിയുണ്ട് കേട്ടോ. ഇവിടെ ഒരു കുഴിയുണ്ട്, അപ്പുറത്തുണ്ട് ഇതിനേക്കാളും വലിയ കുഴിയുണ്ടോ. ആ ടാർ ചെയ്തോ? ഇല്ല, അതിന്റെ അപ്പുറത്ത് ടാർ ചെയ്യുന്നതിന്റെ അപ്പുറം കുഴിഞ്ഞു കേട്ടോ. ടാർ ചെയ്യുന്ന തൊട്ടപ്പുറത്ത് കുഴിഞ്ഞ്. ഇതിൽ വന്നു വരുന്ന വണ്ടികൾക്ക് ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ നേരെ താഴെ കുഴിച്ചില്ല, അമ്പലത്തിൽ പോയി തൊഴുകയും ചെയ്യാം. ഓക്കെ, പുത്തൂർ റോഡാണിത് കേട്ടോ. ഇത് നമ്മുടെ കുന്നത്തൂർ ആപ്പീസാണ് കാണുന്നത്. ഈ ആപ്പീസ് കഴിയുമ്പം നമുക്ക് കൊക്കാങ്കാവ് ദേവീക്ഷേത്രം കാണാം. ആ ദേവീക്ഷേത്രത്തിനടുത്ത് അതിഭയങ്കരമായ വളവാണ്. വളവ് മാത്രമല്ല, അതികഠിനമായ കുഴികളുമാണ്. യാതൊരു മുന്നറിയിപ്പ് ഫലകങ്ങളോ ഒന്നുമില്ലാത്ത ഒരു സ്ഥലം. അതുകൊണ്ട് ചെറിയൊരു വളവിന് ഇവിടെ ഒരു ബോർഡുണ്ട്. എന്നാൽ ഇവിടെ നേരെ കാണുന്നത് കൊക്കാങ്കാവ് അമ്പലത്തിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. നോക്കി, ഇവിടെ കുഴിയുണ്ടോ? വളരെ വിശാലമായ വലിയ കുഴികളാണ് കേട്ടോ. ഇതുണ്ടോ, ഒരു സെക്കൻഡ് മാറിക്കഴിഞ്ഞാൽ കുഴിയിലേക്ക് പോകും. ഉണ്ടോ? ബാരിക്കേഡുകളോ അത്യാവശ്യം നല്ല രീതിയിലുള്ള സിഗ്നലുകളോ ഒന്നും ഇവിടെ ഇല്ല. നല്ലൊരു വളവാണ്. വളവിന് അതിന് മാർക്കിങ്ങുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. കണ്ടോ, ഇത് കൊട്ടാരക്കര കരുനാഗപ്പള്ളി റോഡാണ്. ഈ റോഡിന്റെ കാര്യം പറയണ്ടല്ലോ പ്രത്യേകിച്ച്. കൊട്ടാരക്കരയിൽ എന്നും പാച്ച് വർക്ക് ഒട്ടിക്കുക, ചെളിയാവുക, കുഴഞ്ഞു മറിഞ്ഞു കിടക്കുക, ഇതാണ് അവസ്ഥ. അപ്പം അധികാരികളൊന്ന് കണ്ണു തുറക്കുക, അല്ലെങ്കിൽ ഇവിടുത്തെ ക്ലബ്ബുകാരോ പാർട്ടിക്കാരോ ആരായാലും മതി, ദയവായി അവിടെ കുറച്ച് എന്തെങ്കിലും സുരക്ഷാ വേലികളെങ്കിലും ഒപ്പിക്കുക. ഓക്കെ.